വല്ലദീന തഖൗ ഫൗഖഹും യൗമൽ ഖിയാമ. പണത്തിന്റെ മുകളിലല്ല, അധികാരത്തിന്റെ മുകളിലല്ല, കസേരകളുടെ മുകളിലല്ല, ഹൃദയത്തിലേക്ക് വിരൽ ചൂണ്ടി അള്ളാന്റെ റസൂൽ പറഞ്ഞ തഖ്വയുടെ മുകളിലാണ് സമസ്ത എന്ന് പറയുന്ന പ്രസ്ഥാനം പന്തലിച്ചു നിൽക്കുന്നത് എന്ന അഭിമാനത്തോടെ തെക്കൻ കേരളത്തിലെ പ്രിയപ്പെട്ട പ്രവർത്തകർ കൂടി തിരിച്ചറിയട്ടെ. പട്ടിണിയും പരിവട്ടവുമായി കിടന്ന് കഷ്ടപ്പാടും ത്യാഗവും ചെയ്ത് പ്രിയപ്പെട്ട ഗുരുനാഥന്മാർ നമുക്ക് സമ്മാനിച്ച ഈ സംഘടനയെ, ഈ സംഘടനയുടെ സമ്മേളനത്തെ നിങ്ങൾ വിജയിപ്പിക്കണം എന്ന് എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട്, കൂട്ടുകാരോട് പറയുകയാണ്. മഹാന്മാര് നമുക്ക് ഏൽപ്പിച്ചിട്ട് പോയ ആ പ്രസ്ഥാനത്തിന് ഒരു കേടുപാടും വരുത്താതെ, ഒരു പാകപ്പിഴവും വരുത്താതെ നെഞ്ചിലേക്ക് എടുത്തു വെച്ചുകൊണ്ട് ഞാൻ മരിക്കുന്നത് വരെ കൊണ്ടു നടക്കുമെന്ന് ഓർമ്മപ്പെടുത്തുന്നതോടൊപ്പം പാപങ്ങളിൽ നിന്ന് മുക്തമായ ഒരു ജീവിതത്തെ എന്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ കാഴ്ചവെക്കുക. ഇനി ആയിരം വർഷങ്ങൾ കടന്നുപോയാലും ഒരിക്കലും കെടാൻ അനുവദിക്കാത്ത ഏറ്റവും വലിയ ഒരു ധീരതയോടുകൂടി നമുക്ക് പറയാൻ പറ്റുന്ന കൈമുതൽ സ്വത്താണ് ആദർശ വിശുദ്ധിയുള്ള നേതൃത്വം എന്നത്. അള്ളാന്റെ റസൂല് പറഞ്ഞു, തഖ്വാ ഹാഹുന അത്തഖ്വാ ഹാഹുന അത്തഖ്വാ ഹാഹുന വയുശാറു ഇലാ സുദിരിഹി സലാസ മറാത്ത്. മൂന്ന് പ്രാവശ്യം തന്റെ വലത്തെ കൈയുടെ ചുണ്ടുവിരൽ ഇലത്തെ മാറിടത്തിന്റെ ഭാഗത്തേക്ക് കാണിച്ചിട്ട് മുത്തറസൂല് പഠിപ്പിച്ചു, ഇവിടെയാണ് തഖ്വ, ഇവിടെയാണ് തഖ്വ, ഇവിടെയാണ് തഖ്വ. എന്റെ പ്രിയമുള്ളവരെ, ആ തഖ്വയെ നെഞ്ചിലേറ്റിയിട്ട് ജീവിച്ച ആദർശ വിശുദ്ധിയുടെ മഹാരഥന്മാരാണ് നമുക്ക് മുന്നോട്ടുള്ള യാത്രയ്ക്ക് ആവേശവും ഉജ്ജ്വലമായ പ്രയാണത്തിനുള്ള അവസരവും നൽകുന്നത്. എങ്കിൽ എന്റെ പ്രിയമുള്ളവരെ, സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോ സംസാരിക്കരുതെന്ന് ഡോക്ടർമാര് പറഞ്ഞപ്പോ ദലായിലുൽ ഖൈറാത്ത് കയ്യിലെടുത്തു വെച്ച് കണ്ണുനീരോടെ പാരായണം ചെയ്യാൻ, അത് ഓതി തീർക്കാൻ വ്യഗ്രത കാണിച്ച ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ്, അള്ളാഹു ഉന്നതമായ ദറജ കൊടുക്കട്ടെ. നമ്മുടെ നേതാക്കന്മാർ പറഞ്ഞതല്ല, ജീവിതം സന്ദേശമായി കാണിച്ചു തന്നതാണ്. കമ്പോളത്തിൽ നിന്നും മീൻ വാങ്ങാൻ നിൽക്കുന്ന ചെറുശ്ശേരി ഉസ്താദിന്റെ കയ്യിലെ കവറ് കണ്ടിട്ട് പൊട്ടിക്കരഞ്ഞുപോയി തളർന്നു വീണുപോയ എസ് കെ എസ് എസ് എഫിന്റെ പ്രവർത്തകരെ എനിക്കറിയാം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിൽ അതിഥിയായി കടന്നു വന്ന സഹോദരനോട് ഇരിക്കാൻ പറഞ്ഞിട്ട് രാജഭരണത്തിന്റെ കണക്കുകൂട്ടലുകൾ എഴുതിക്കൊണ്ടിരിക്കുമ്പോ ബഹുമാനപ്പെട്ടവരുടെ മുമ്പിൽ കത്തിച്ചു വെച്ചിരുന്ന വെളിച്ചം കെട്ടുപോകാ സമയത്ത് ബഹുമാനപ്പെട്ട അതിഥി പറഞ്ഞു, പ്രിയപ്പെട്ടവരെ, ഞാനതൊന്ന് മെച്ചപ്പെടുത്തി വെക്കട്ടെ, എണ്ണ ഒഴിച്ചു വെക്കട്ടെ. ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, വേണ്ട, എന്നാൽ അങ്ങയുടെ അടിമയെ ഞാൻ വിളിച്ചുണർത്തട്ടെ. ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അടിമ കിടന്നിട്ട് കുറച്ചു നേരമേ ആയിട്ടുള്ളൂ, അവൻ ഉറങ്ങട്ടെ. എല്ലാം കഴിഞ്ഞ് ബഹുമാനപ്പെട്ട ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് പോയി വിളക്കിന്റെ വെളിച്ചം മെച്ചപ്പെടുത്തി മടങ്ങി വന്നപ്പോൾ അടിമയായ മനുഷ്യൻ ബഹുമാനപ്പെട്ട ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുകയാണ്, എന്തിനാണ് നിങ്ങൾ തന്നെ പോയി വിളക്ക് കത്തിച്ച് എന്റെ മനസ്സിനെ വേദനിപ്പിച്ചത് എന്ന് ചോദിച്ചപ്പോൾ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ അന്നും ഇന്നും എന്നും ഉമറായിരിക്കും, അധികാരം എന്റെ മനസ്സിനെ മാറ്റില്ല എന്ന് പറഞ്ഞെങ്കിൽ, എന്റെ പ്രിയപ്പെട്ടവരെ, വിനയത്തിന്റെ, താഴ്മയുടെ, വാത്സല്യത്തിന്റെ, ലാളനയുടെ, കാരുണ്യത്തിന്റെ പാത നമുക്ക് കാണിച്ചു തന്നുകൊണ്ട് നമ്മുടെ ബഹുമാനപ്പെട്ട മുൻകഴിഞ്ഞു പോയ നേതാക്കന്മാര് മുഴുവനും കടന്നു പോകുമ്പോ എന്റെ മുമ്പിലിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയാൻ, ഞാനും നിങ്ങളും അത് ഏറ്റെടുക്കുക. അഭിമാനത്തോടെ നമുക്ക് പറയാം, വെല്ലുവിളിയായിട്ട് തന്നെ നമുക്ക് പറയാം, എന്റെ പ്രിയപ്പെട്ടവരെ, ഞാനൊരു സമസ്തയുടെ പ്രവർത്തകനാണെന്ന് പറയാം. കളങ്കമില്ലാതെ, കളവില്ലാതെ, ചതിയില്ലാതെ, വഞ്ചനയില്ലാതെ, ഇഖ്ലാ തഖ്വയിലും പടുത്തുയർത്തിയ ഈ മഹാപ്രസ്ഥാനത്തിന്റെ താഴെ നിന്നുകൊണ്ട് അഭിമാനത്തോടെ ഞാൻ പറയുന്ന പോലെ നിങ്ങളും പറയണം, അൽഹംദുലില്ലാ, ഞാനൊരു സമസ്തയുടെ പ്രവർത്തകനാണ്, അല്ലെങ്കിൽ ഇന്നു മുതൽ അതിന്റെ പ്രവർത്തകനായിരിക്കും എന്ന് ഉറച്ച ഒരു വിശ്വാസം നിങ്ങളുടെ കൽബിനോട്, വാരിയെല്ലുകൾ കൊണ്ട് മൂടപ്പെട്ട നിങ്ങളുടെ കൽബിനോട് പറയണം.